കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Kanjirakode Vivekananda സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സമാദരണം നടന്നു.
ഇന്നത്തെ തലമുറക്കാരാണ് നമ്മളെല്ലാവരും എന്നുള്ളത് കൊണ്ട് തന്നെ, ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ സേവന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ധർമ്മമായിക്കൊണ്ട് മുന്നോട്ട് പോകുക. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സംസ്കാരം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടും മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകുന്ന ഒരു സംസ്കാരം ഇവിടെ അധിനിവേശ ശക്തികൾ വന്നപ്പോൾ മാത്രമാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഭാരതീയമായിട്ടുള്ള സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ, അതിനെ നിഷ്കാസനം ചെയ്തുകൊണ്ട് തന്നെ വേണം ഭാരതത്തിന്റെ സംസ്കാരത്തെ നമ്മൾ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ.
S S L C, plus two, ബിരുദ വിദ്യാർത്ഥികളെ മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ അനുമോദിച്ചു. പുഷ്പജ പുന്നയ്ക്കൽ, P K Padmanabhan, K B Satheesan, Rajesh Kuttanchery, Joju Francis, Raju Pattilachan, Pavithran, Santhosh Narayanan എന്നിവർ നേതൃത്വം നൽകി. V C V news, Kanjirakode.